ISL ഇന്നലത്തെ മത്സരത്തിൽ നടന്ന കാര്യങ്ങൾ, നാഷണൽ ടീമിൻ്റെ മത്സരങ്ങൾ നടക്കുന്നു, അതിലുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ളതൊക്കെയാണ് നമ്മൾ ഈ ആഴ്ചയിലെ എക്സ്ട്രാ ടൈമിൽ സംസാരിക്കാൻ പോകുന്നത്. അത് നമുക്ക് ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന വാർത്തകൾ പരിശോധിക്കുന്ന ടോപ്പ് കിക്കിൽ നിന്ന് തന്നെ തുടങ്ങാം. ടോപ്പ് കിക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഇപ്പം ഇന്നലെയാണ് Jamshedpur FC Mumbai City FC മത്സരം നടക്കുന്നത്. ആ ഒരു മത്സരം 1-1 ഡ്രോയിൽ അവസാനിക്കുകയും ചെയ്തതാണ്. ഇരു ടീമുകൾക്കും ഓരോ പോയിന്റുകൾ വീതം ലഭിച്ചിട്ടാണ് ആ ഒരു മത്സരം അവസാനിക്കുക. എന്നാൽ ഇപ്പോൾ മുംബൈ സിറ്റി FC ഒരു കംപ്ലൈൻറ്റുമായിട്ട് രംഗത്ത് എത്തുകയാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞൊരു മത്സരത്തിൽ ഡാനിയൽ ചീമ എന്ന് പറയുന്ന ജംഷഡ്പൂർ FC-യുടെ താരത്തിന് ഒരു റെഡ് കാർഡ് കിട്ടിയിരുന്നു. സോ അതിനുശേഷം ഇമ്രാൻ ഖാൻ എന്ന് പറയുന്നൊരു താരത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് സ്റ്റെവാനോവിച്ച് എന്ന് പറയുന്നൊരു താരം എത്തുന്നു. അപ്പം ലിറ്ററലി 4 വിദേശ താരങ്ങൾ കളിക്കുക എന്നുള്ള പറയുന്നൊരു റൂളാണ് ഫോളോ ചെയ്തത്. പക്ഷേ ISLൻ്റെ ഒരു റൂള് പ്രകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പം ഒരു ഇന്ത്യൻ താരത്തിന് റെഡ് കാർഡൊന്നും കിട്ടി പുറത്തായില്ലെങ്കിൽ ഈ 7 താരങ്ങൾ ഫീൽഡിൽ വേണമെന്നുള്ള നിർബന്ധമുണ്ട്. അപ്പം അത് തെറ്റിച്ചു എന്നൊരു കാര്യം കണക്കിലാക്കിയാണ് ഒരു കംപ്ലൈൻ്റ് ഒക്കെ വരുന്നത്. അപ്പം ഇത് മുംബൈ സിറ്റി FC-ക്ക് അനുകൂലമൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ 3-0-ക്ക് ആ ഒരു മത്സരം വിജയിച്ചതായിട്ടുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. 1 പോയിന്റ് എന്നുള്ളത് 3 പോയിന്റ്സും കഴിഞ്ഞൊരു മത്സരത്തിൽ നിന്ന് മുംബൈ സിറ്റി FC-ക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അടുത്തൊരു കാര്യമാണ് ഇന്ത്യയുടെ അഫ്ഗാനിസ്ഥാനെതിരെയുള്ള വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ, ഹോം ആൻഡ് എവേ മത്സരങ്ങൾ ഈ ഒരു മാർച്ച് മാസത്തിലാണല്ലോ നടക്കാൻ പോകുന്നത്. അപ്പം അതിൽ എവേ മത്സരം സൗദി അറേബ്യയിൽ വെച്ചാണ് നടക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ വെച്ച് മത്സരങ്ങൾ നടക്കില്ല, അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ കാരണം. അപ്പം അബഹ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് നടക്കുന്നത്. അവിടെ ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് ആയിട്ടുള്ളൊരു മേഖലയാണ്. അപ്പം അവിടേക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റിൻ്റെ ഒക്കെ ഇഷ്യൂസ് ഉണ്ട്. അപ്പം നാഷണൽ ടീമിന് അതൊരു പ്രശ്നമായിട്ട് വരുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം kalyan chaubey തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്ലാരിറ്റി നൽകുന്നു. അതായത് ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ് അബഹയിലേക്ക് തന്നെ ഇന്ത്യൻ ടീമിനെ എത്തിക്കുന്ന തരത്തിലേക്ക് പോകുന്നുള്ളത് അതൊരു നല്ല കാര്യം തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്ഗാൻ ടീം എനിക്ക് തോന്നുന്നു സൗദിയിലൊക്കെ എത്തി തന്നെ ട്രെയിനിങ് ഒക്കെ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ ISL ഇപ്പോഴും നടക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം വേണം അവർക്ക് അങ്ങോട്ട് ട്രാവൽ ചെയ്യാൻ. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ഒരു ഗുഡ് തിങ് തന്നെയാണ് എന്നുള്ളതാണ് പറയേണ്ടത്. ഫുട്ബോൾ ടീമിൻ്റെ ഒരു നല്ല കാര്യം പറയുമ്പം മറ്റൊരു സൈഡ് കൂടി പറയാതിരിക്കാൻ സാധിക്കില്ല. അതായത് ഈഗോർ സ്റ്റിമാച്ച് എന്ന് പറയുന്ന പരിശീലകന് നമ്മുടെ ISL കുറച്ച് മത്സരങ്ങളൊക്കെ കാണാനുള്ള അവസരങ്ങൾ, ട്രാവൽ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഒരുക്കി കൊടുക്കണമെന്നുള്ളൊരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിരുന്നു. പക്ഷേ AFFൻ്റെ ഭാഗത്തു നിന്ന് ബഡ്ജറ്റ് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് അത് പോസിബിൾ അല്ല എന്നുള്ളൊരു കാര്യമാണ്. ഞാനിത് ആരും കുറ്റപ്പെടുത്തുകയല്ല, ഇന്ത്യൻ ഫുട്ബോളിൻ്റെ വിധി എന്നുള്ള തരത്തിലാണ് ഈ ഒരു കാര്യത്തെപ്പറ്റി പറയേണ്ടത്. ഏതായാലും നമുക്കിനി ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള പ്രധാന സ്റ്റേറ്റ്മെൻറ്റുകൾ പരിശോധിക്കാൻ ടച്ച് ലൈനിലേക്ക് കടക്കാം. ടച്ച് ലൈനിൽ ഈഗോർ സ്റ്റിമാച്ച് എന്ന നാഷണൽ ടീമിൻ്റെ പരിശീലകൻ്റെ തന്നെ വാക്കുകളാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ISL കളിക്കുന്ന കളിക്കാർക്ക് മാത്രമേ ദേശീയ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യതയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്.
ഇത് ആക്ച്വലി ഓക്കെ, ISL തന്നെയാണ് ടോപ്പ് ലെവൽ, ഇതിലൊക്കെ ആർക്കും സംശയമില്ലാത്തൊരു സൈഡാണ്. പക്ഷേ ഇതിനകത്ത് മറ്റൊരു വസ്തുത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ISL striker പൊസിഷനിൽ ആരും തന്നെ കളിക്കുന്നില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ സ്റ്റിമാച്ച് എന്ത് ചെയ്യും? മിഡ്ഫീൽഡിൽ കളിപ്പിക്കുന്നവരെ സ്ട്രൈക്കർ വെച്ച് കളിപ്പിക്കാൻ പോക്കുമോ, അതോ ISL ഒരു പ്ലെയർ ലീഡിങ് ടോപ്പ് സ്കോർ ഫോറിനേഴ്സിനേക്കാൾ കൂടുതൽ ഗോൾ അടിക്കുന്നു എന്ന ആര് സെലക്ട് ചെയ്യും? ഇത് ആക്ച്വലി ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തവണ ഇപ്പോൾ ISL strikers goal അടിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നം തന്നെയാണ്. അതായത് സാധാരണ ഇതിൽ ചേത്രിയെങ്കിലും സ്കോർ ചെയ്യായിരുന്നു, ഇപ്പം അതും ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്നു. മറ്റു പ്ലെയേഴ്സൊന്നും ആ ഒരു ലെവലിലേക്ക് വരാത്തത് ഒരു പ്രശ്നമാണ്. ഇപ്പം ഇഷാൻ പണ്ഡിതയുടെയൊക്കെ കാര്യം പറഞ്ഞു കഴിഞ്ഞു, അദ്ദേഹം ടീമിലുണ്ട്, പക്ഷേ അദ്ദേഹം ഇതേവരെ ഒരു ഗോള് അടിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഐ ലീഗിൽ പെർഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഐ ലീഗിൽ ഇപ്പം ഞാൻ പറഞ്ഞു ലാൽബിയ ക്ലാന എന്ന് പറഞ്ഞിട്ടുള്ള പ്ലെയർ, ഡേവിഡ്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കത്തി. അപ്പം അങ്ങനെ എല്ലാ പ്ലെയേഴ്സിനെയും ഒന്നും എടുക്കണ്ട. അങ്ങനെ നമുക്ക് ഏറ്റവും ദാരിദ്ര്യമുള്ള പൊസിഷനുകളിൽ അത്യാവശ്യം ഫില്ല് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ ഒപ്പീനിയൻ. പക്ഷേ പുള്ളിയുടെ നിലപാട് ഇപ്പോൾ അറിയിച്ചു കഴിഞ്ഞു. മുമ്പൊക്കെ പറഞ്ഞിരുന്നത് ആര് പെർഫോം ചെയ്യുന്ന അവർക്ക് അവസരം ഉണ്ടെന്നുള്ളതാണ്. സോ ആ ഒരു നിലപാടിൽ നിന്നൊരു മാറ്റം ഉണ്ടായി എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കാര്യങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാകേണ്ടത്. ഏതായാലും ഇനി നമുക്ക് നമ്മളെ മച്ചാന്മാരുടെ കമൻറ്റുകൾ പരിശോധിക്കുന്ന സൈഡ് ബെഞ്ചിലേക്ക് കടക്കാം. സൈഡ് ബെഞ്ചിലൊരു വലിയ കമൻറ്റാണ് ഇങ്ങനെയാണ്: ബ്രോ പറഞ്ഞല്ലോ മൻവീർ സിംഗ് സെൻട്രൽ ഫോർവേഡ് കൊടുത്താൽ കളിക്കാൻ പറ്റില്ല എന്ന്, കാരണം ക്ലബ് സെൻട്രൽ ഫോർവേഡിൽ കളിപ്പിക്കുന്നില്ല എന്നുള്ളത്. സത്യത്തിൽ അത് തന്നെയല്ലേ ഇഷാൻ്റെയും അവസ്ഥ. ബെറ്റർ ചാൻസ് കൊടുത്താലല്ലേ പെർഫോമൻസ് കളിക്കൂ, അല്ലാതെ ഗോവയിൽ കേരള ബ്ലാസ്റ്റേഴ്സിനേക്കാൾ കുറച്ച് മിനിറ്റേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലായ്പ്പോഴും ഒരേ രീതിയിൽ എല്ലാവർക്കും ഫുട്ബോൾ പ്ലേയേഴ്സിന് ഗോവയിൽ കളിച്ച പോലെ മേ ബി കളിക്കാൻ പറ്റില്ല, ചിലപ്പോൾ നല്ല ചാൻസ് ആൻഡ് മിനിറ്റ്സ് കിട്ടുമായിരിക്കും എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഇനിയും കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതിൽ ഇപ്പം ഇഷാൻ പണ്ഡിതയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഏത് ക്ലബിലാണെങ്കിൽ കൂടി അദ്ദേഹത്തിന് ഒരുപാട് മിനിറ്റ്സ് ഒന്നും കിട്ടിയപ്പോഴല്ല, അദ്ദേഹത്തിന് കിട്ടിയ അവസരങ്ങളാണ്. ഇവൻ നാഷണൽ ടീമിൽ പോലെയാണെങ്കിലും അദ്ദേഹം ഗോൾ അടിച്ചിട്ടുള്ളത്. ഗോവയിൽ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ട സീസണിൽ 128 മിനിറ്റ് കളിച്ചിട്ടാണ് 4 ഗോളുകൾ വരുന്നത്. എന്നാൽ ഇപ്പം ബ്ലാസ്റ്റേഴ്സിൽ ഇതിനോടകം തന്നെ 166 ഗോളുകൾ അദ്ദേഹം 166 മിനിറ്റുകൾ കളിച്ചിട്ടുണ്ട്. ഇതുവരെ ഗോളുകളൊന്നും തന്നെ സ്കോർ ചെയ്തിട്ടില്ല. ഗോളുകൾ സ്കോർ ചെയ്യാത്തത് മാത്രമല്ല ബ്രോ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേവരെ ഒരു മര്യാദയ്ക്ക് ഒരു ഷോർട്ട് ഓൺ ടാർഗറ്റ് തന്നെ വന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്കൊന്ന് ആദ്യത്തെ ഒരു മത്സരത്തിലൊക്കെ വന്നിട്ടുണ്ട്. അതിനുശേഷം അതുപോലും ഇല്ല എന്നുള്ളൊരു കാര്യമാണ്. അദ്ദേഹം ടോട്ടലി ഡൗൺ ആണ് എന്നുള്ളതാണ്. പിന്നെ എല്ലാ മത്സരങ്ങളും അദ്ദേഹത്തിന് അത്യാവശ്യം 15 മിനിറ്റൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഒരിക്കലും ഒരു കോച്ച് ഒരു പ്ലെയറിന് അവസരം കൊടുക്കാമെന്ന് വിചാരിക്കില്ല. അത് ലോകത്തിൽ ഒരു കോച്ചും, പ്രത്യേകിച്ച് ഈ ഒരു ടോപ്പ് ടയർ ലീഗിൽ കോമ്പറ്റീറ്റീവായിട്ട് കളിക്കുന്ന ഒരു ലീഗിൽ ഒരു കോച്ച് ഒരു പ്ലെയറിന് സ്ഥിരമായിട്ട് അവസരം കൊടുക്കാമെന്നുള്ളൊരു രീതിയിൽ ചിന്തിക്കില്ല. അവർക്ക് റിസൾട്ടാണ് വേണ്ടത്, ഗോളാണ് വേണ്ടത്. അപ്പം ഒന്നെങ്കിൽ അവർ ട്രെയിൻ ഇതിൽ എന്താ പെർഫോം ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസിൽ പെർഫോം ചെയ്യണം. ഇപ്പം നമുക്ക് നോക്കാം, ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിലെ പല പ്ലേയേഴ്സും സീനിയർ ടീമിൽ തന്നെ ഒരു ഫസ്റ്റ് ചോയ്സ് ലെവലിലേക്കൊക്കെ വന്നത് ആദ്യം അവർ ഇപ്പം വിപിൻ മോഹൻ്റെ കാര്യം എടുത്താലും അസർ ഐമൻ്റെ ഒക്കെ കാര്യം എടുത്താലും കുറച്ച് മിനിറ്റുകളിൽ അവർ പെർഫോം ചെയ്തിട്ടാണ് അവർക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി ഇടുക. അപ്പം ആ ലെവലിൽ പെർഫോം ചെയ്തിട്ട് ഇപ്പം ഈ സീസണിലാണ് ചെന്നൈയിൻ എഫ് സിക്ക് എതിരെ കളിച്ച മത്സരത്തിൽ ഇഷാൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഇഷാന് മര്യാദയ്ക്ക് ഒരു നല്ല ഒരു ഷോട്ട് എടുക്കാനോ അല്ലെങ്കിൽ ഒരു ഫൈനൽ തേർഡിൽ എന്തെങ്കിലും ഇൻറ്റൻറ്റ് കാണിക്കാനോ പറ്റിയോ? ഇല്ല എന്നുള്ളതാണ് ഉത്തരം. അപ്പം ഒരിക്കലും കോച്ചുമാർ ആ തരത്തിലുള്ള റിസ്കുകൾ എടുക്കില്ല. പിന്നെ ഇത് ഇഷാൻ പണ്ഡിതയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഈ ഒരു സീസണിലേക്ക് വരുമ്പം ഡൗൺ ആണ്. ഇനി ഇഞ്ചുറി പ്രശ്നങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുന്നതുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഇപ്പം ഏഷ്യ കപ്പിൽ തന്നെ ഉസ്ബെക്കിസ്ഥാനെതിരെ ഒരു കിഡിലൻ റണ്ണ് നടത്താൻ ഒരു ഗോൾ അടിക്കാനൊക്കെ ഉള്ള ചാൻസ് ആയിരുന്നു. അദ്ദേഹത്തിന് അത് റണ്ണ് എടുക്കാൻ പോലും മര്യാദയ്ക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതൊക്കെയാണ്. അപ്പം അങ്ങനത്തെ വിഷയങ്ങൾ കോച്ചസിനെ ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം ട്രെയിനിങ് ഗ്രൗണ്ടിലെ പെർഫോമൻസ് ഇമ്പോർട്ടൻ്റ് ആണ്, അതിനേക്കാൾ ഉപരി കിട്ടുന്ന മിനിറ്റ്സിലെ പെർഫോമൻസ് ഒക്കെ ഫാക്ടറാണ്. അതനുസരിച്ചാണ് ഓരോ പ്ലെയറിനെ ഫസ്റ്റ് ഗ്രൗണ്ടിലൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നത്. അല്ലാണ്ട് ഇതൊരിക്കലും ചാരിറ്റി ഒന്നുമല്ല, ഇന്ന പ്ലെയറിന് അവസരം കൊടുക്കണം ഇന്ന പ്ലെയറിന് അവസരം കൊടുക്കണം എന്നുള്ളത്. ബെസ്റ്റ് പ്ലെയേഴ്സിന് അവസരം കിട്ടും, ഒരിക്കലും ബെസ്റ്റ് പ്ലെയേഴ്സ് പുറത്തിരിക്കില്ല എന്നുള്ളൊരു കാര്യമാണ് അവിടെ ഉള്ളത്. So that's it guys. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു എക്സ്ട്രാ ടൈമിൻ്റെ ഈ ഒരു ആഴ്ചയിലെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് ഉറപ്പായും കമന്റ് ചെയ്യാൻ വേണ്ടി സൈനിങ് ഓഫ്.